വധശ്രമ കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഷെറിന്റെ തൊട്ടടുത്ത സെല്ലിൽ കഴിഞ്ഞിരുന്ന വാടാനപ്പള്ളി സ്വദേശി സുനിതയാണ് താൻ കണ്ട കാഴ്ചകൾ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. sherin ജയിലിലെ ഭക്ഷണം കഴിച്ചിരുന്നില്ലെന്നും 3 നേരവും പുറത്തുനിന്ന് ജയിൽ അധികൃതർ ഭക്ഷണം എത്തിച്ചു നൽകിയായിരുന്നുവെന്നും സുനിത പറഞ്ഞു. നേരത്തെയും സുനിത പരാതി നൽകിയിരുന്നു. സ്വന്തം ഫോൺ യഥേഷ്ടം ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം സെല്ലിൽ ഷെറിന് അനുവദിച്ചിരുന്നു. അന്നത്തെ ജയിൽ വകുപ്പ് ഉന്നതനുമായും ഉന്നത രാഷ്ട്രീയ പ്രവർത്തകനുമായും ഷെറിന് ബന്ധമുണ്ടായിരുന്നു. തടവുകാരുടെ വസ്ത്രത്തിന് പകരം വെള്ളത്തുണി പുറത്തുനിന്നെത്തിച്ച് സ്വന്തമായി തയ്ച്ചെടുത്ത വസ്ത്രമാണ് അവർ ധരിച്ചിരുന്നതെന്നും വെളിപ്പെടുത്തലുണ്ടായിരുന്നു. 6ഓ 7ഓ ജോഡി വസ്ത്രങ്ങൾ സ്വന്തമായി ഉണ്ടായിരുന്നു. വില കൂടിയ മേക്കപ്പ് സാധനങ്ങൾ സെല്ലിൽ എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു വട്ടം സെൽ റെയ്ഡ് ചെയ്തപ്പോൾ 10,000 രൂപയോളം വില വരുന്ന മേക്കപ്പ് സാധനങ്ങൾ ലഭിച്ചു. ഷെറിന് മാത്രം സെല്ലിൽ കിടക്ക, തലയണ, കിടക്ക വിരികൾ എന്നിവ സ്വന്തമായി ഉണ്ടായിരുന്നു. ജയിൽ ഓഫീസിൽ നിന്ന് സെല്ലിലേക്ക് നടക്കുമ്പോൾ വെയിൽ കൊള്ളാതിരിക്കാൻ കുട പോലും അനുവദിച്ചു. സുഖവാസത്തിനെതിരെ പരാതി നൽകിയതിന് തനിക്കെതിരെ ഭീഷണി ഉയർന്നിരുന്നതായും സുനിത വെളിപ്പെടുത്തി. അട്ടക്കുളങ്ങര ജയിലിൽ ഷെറിന് ലഭിച്ചത് VIP പരിഗണനയായിരുന്നുവെന്ന് സുനിത പറഞ്ഞു. ഷെറിന് ജയിലിൽ മൊബൈൽ ഫോണും കണ്ണാടിയും മേക്കപ്പ് സെറ്റും വരെ ലഭിച്ചിരുന്നു. ഷെറിന് VIP പരിഗണന നൽകിയത് അന്നത്തെ ജയിൽ DIG പ്രദീപാണെന്നും സുനിത ആരോപിച്ചു. 2013 ശേഷമുള്ള സമയത്താണ് സുനിതയും ഷെറിനും അട്ടക്കുളങ്ങര വനിതാ ജയിലിൽ ഒരുമിച്ചുണ്ടായിരുന്നത്. സുനിതയുടെ തൊട്ടടുത്ത സെല്ലിലുണ്ടായിരുന്നു sherin. മാത്രമല്ല, പല ദിവസങ്ങളിലും രാത്രി 7 മണിക്ക് ശേഷം ഷെറിനെ സെല്ലിൽ നിന്ന് പുറത്തു കൊണ്ടുപോകാറുണ്ടെന്നും 2 മണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ തിരികെ വരാറുള്ളതെന്നും സുനിത ആരോപിച്ചു.